കരുണയുടെ ഛായാചിത്രത്തെക്കുറിച്ച് ഈശോ നൽകിയ വെളിപ്പെടുത്തൽ ഇതാണ്. കരുണയുടെ ചിത്രം, കരുണയുടെ ഈശോയുടെ ദൈവകരുണയുടെ ഈശോയുടെ ചിത്രം നിങ്ങൾ വീടുകളിൽ വെക്കുവോ? എല്ലാ വീട്ടിലും വെക്കണം കേട്ടോ. ഏ അതിന് അതിനധികം പണമൊന്നും ആവില്ല. നിങ്ങൾ അതിന് നല്ല പ്രിന്റ് എടുത്ത് പറ്റുമെങ്കിൽ ഫ്രെയിം ചെയ്ത്, ഇനി ഫ്രെയിം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇനി സമയമില്ല, കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? അതെടുത്ത് വീട് എല്ലാ വീടുകളിലും നല്ല ആ കരുണയുടെ ഈശോയുടെ ചിത്രം വെക്കണം. ആ ചിത്രത്തെക്കുറിച്ച് ഈശോ പറയുകയാണ്, ഈ ചിത്രത്തിന് ചില പ്രത്യേകമായ സവിശേഷതകളുണ്ട്. എന്താണ് ആ സവിശേഷതകൾ? മരണത്തിന്റെ മേൽ വിജയം വരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ചിത്രമാണത്. അപ്പൊ കരുണയുടെ ഈശോയുടെ ചിത്രത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, അത് മരണത്തിന്റെ മേൽ വിജയം വരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ ചിത്രമാണ്. രണ്ടാമത്തേത്, അത് നിത്യപുരോഹിതനായ യേശുവിന്റെ ചിത്രമാണ്. പുരോഹിത വസ്ത്രങ്ങൾ ധരിച്ചാണ് യേശു അതിൽ നിൽക്കുന്നത്. ആ നിത്യപുരോഹിതനായ യേശുവിനെ കുറിച്ച് ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്, അവിടുന്ന് നമ്മെപ്പോലെ പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടതുകൊണ്ട് അവിടത്തേക്ക് നമ്മളോട് കരുണ കാണിക്കാൻ പറ്റും നിത്യപുരോഹിതനായ യേശുവിന്. അടുത്തതായിട്ട് പറയുകയാണ്, കരുണയുടെ കൂദാശയായ കുമ്പസാരം സ്ഥാപിച്ച കർത്താവിനെയാണ് കരുണയുടെ ഛായാചിത്രത്തിൽ കാണുന്നത്. കുമ്പസാരക്കൂട്ടിൽ കാത്തിരിക്കുന്ന കർത്താവാണ് കരുണയുടെ ഛായാചിത്രത്തിലുള്ള കർത്താവ്. ഇനി ഒരു വ്യക്തിക്ക് ദൈവകരുണ സ്വീകരിക്കാൻ ആവശ്യമുള്ള വിശ്വാസമാണ് ഈ ചിത്രം തരുന്നത്. അത് ഈ ചിത്രത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ദൈവത്തിന്റെ കരുണ സ്വീകരിക്കാൻ